ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാശിചക്രത്തിലെ 12 രാശികളിൽ 12 ലഗ്നഭാവങ്ങളിലായിട്ട് 7 ഗ്രഹങ്ങൾ, അതായത് രാഹു, കേതു, ഗുളിയനോ ഈ രാശിയില്ല, ഭാവമില്ല, ദൃഷ്ടിമില്ല, യോഗമില്ല. നമ്മൾ സൂര്യചന്ദ്രന്മാരടക്കം 7 ഗ്രഹങ്ങൾ, അതായത് രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, വ്യാഴം, ശനി, ശുക്രൻ, ഈ 7 ഗ്രഹങ്ങൾ ഓരോ ഭാവങ്ങളിൽ ലഗ്നം എവിടെ, രാശിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ആ ലഗ്നം മുതൽ ഒന്നാം ഭാവം മുതൽ 12 രാശികളിൽ കുജൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ദുർഗ യൂട്യൂബ് ചാനൽ അപ്ലോഡായിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനമാകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.